അപ്പൊ നമുക്ക് ഈ വീഡിയോയില് PCODയുടെ പാത്തോളജി, അതായത് യൂട്രസിൽ എന്താണ് നടക്കുന്നത്, ശരീരത്തിൽ എന്തൊക്കെ വ്യതിയാനങ്ങളാണ് നടക്കുന്നത്, അതിന്റെ കോംപ്ലിക്കേഷൻസ് അതൊക്കെ നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ PCODയുടെ ലക്ഷണങ്ങളാണ് കണ്ടത്. അപ്പൊ എല്ലാ മാസവും റെഗുലർ പീരീഡ്സ് വരും, പെൺകുട്ടികളിലോ സ്ത്രീകളിലോ വരും. അതിന് ഓരോ മാസവും നമുക്ക് ഈ അണ്ഡാശയം എന്ന് പറയും, അതായത് യൂട്രസിലെ തന്നെ ഒരു ഭാഗമാണ് അണ്ഡാശയം അഥവാ ഓവറി. അവിടെ നിന്ന് ഓരോ എഗ് അഥവാ അണ്ഡം അഥവാ ഇങ്ങനെ ഓവം എന്ന് പറയും, ആ അണ്ഡം റിലീസ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ തലച്ചോറിലെ അഥവാ ബ്രെയിനിലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഹോർമോൺസ് ആണ് ഇതിനെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്. Pituitary gland FSH, follicle stimulating hormone എന്നൊരു ഹോർമോൺ റിലീസ് ചെയ്യും. ഈ ഹോർമോൺ റിലീസ് ചെയ്യുമ്പം എന്താ നടക്കുന്നത് എന്ന് വെച്ചാല്, നമ്മുടെ ഈ ഓവറി അഥവാ അണ്ഡാശയത്തില് സാധാരണയായിട്ട് ഫോളിക്കിൾസ് എന്ന് പറയുന്ന ചെറിയ ചെറിയ ഫ്ലൂയിഡ് നിറഞ്ഞ, വെള്ളം നിറഞ്ഞ കുമിളകളായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ FSH എന്ന് പറയുന്ന ഹോർമോൺ ചെന്നിട്ട് രക്തത്തിലോ ചെന്ന് ഈ ഓവറിയിൽ ചെന്ന് ഈ ചെറിയ ചെറിയ ഫോളിക്കിൾസിനെ മെച്യൂർ ആക്കും. അങ്ങനെ മെച്യൂർ ആയാൽ മാത്രമേ ഒരു അണ്ഡം പൂർണ്ണ മെച്യൂരിറ്റി പ്രാപിച്ച് പുറത്തേക്ക് റിലീസ് ചെയ്യുള്ളൂ. ഈ അണ്ഡം റിലീസ് ചെയ്താൽ മാത്രമേ റെഗുലറായിട്ട് പീരീഡ്സ് നടക്കുന്നുള്ളൂ. ഇതിനെ നമ്മൾ ഓവുലേഷൻ എന്ന് വിളിക്കും. ഇനി ഇപ്പൊ അണ്ഡം റിലീസ് ചെയ്തു, അതിന് ഫെർട്ടിലൈസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ, അതായത് പുരുഷ ബീജവുമായി ചേർന്ന് ഫെർട്ടിലൈസ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊരു എംബ്രിയോ അഥവാ ഒരു കുഞ്ഞായി വളരും. ഇങ്ങനെ ഫെർട്ടിലൈസ് ചെയ്യാൻ സാഹചര്യം ഇല്ലെങ്കിൽ അത് പീരീഡ്സ് അഥവാ മാസമുറയായിട്ട് ബ്ലീഡിംഗ് ആയിട്ട് പോകും. ഇതാണ് സാധാരണ നടക്കുന്നത്. ചില സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാല്, ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥി നോർമലായിട്ട് FSH produce ചെയ്യുന്നു, അത് ഓവറിയിൽ ചെല്ലുന്നു. അതിനുശേഷം LH എന്നൊരു ഹോർമോൺ, ലൂട്ടിനൈസിങ് ഹോർമോൺ എന്ന് പറയും, ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് തന്നെ നോർമലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതും രക്തത്തിൽ അലിഞ്ഞ് ഓവറിയിൽ ചെല്ലണം, എന്നാലാണ് ഓവുലേഷൻ പൂർണ്ണമാവുന്നത്. ചില സമയങ്ങളിൽ ഈ LH എന്ന് പറയുന്ന ലുട്ടിനൈസിങ് ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോൺ അധികമാകും, അതായത് അധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതായത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഈ ഇംബാലൻസ് കാരണം ഹോർമോൺസിന് അസന്തുലിതാവസ്ഥ ഉണ്ടാകും. അപ്പോൾ LH കൂടുന്ന സമയത്ത് കോമ്പൻസേറ്ററി ആയിട്ട് FSH കുറയും. FSH കുറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാല്, നമ്മുടെ ഈ അണ്ഡാശയത്തിലുള്ള ഈ കുമിളകൾ, ഫോളിക്കിൾസ് മെച്യൂർ ആവാൻ സമയമെടുക്കും. അത് മെച്യൂർ ആവാൻ സാധിക്കില്ല. ഒന്നെങ്കിൽ മെച്യൂർ ആകില്ല, അല്ലെങ്കിൽ മെച്യൂർ ആകാൻ സമയമെടുക്കും. അതുകൊണ്ട് ഈ അണ്ഡം റിലീസ് ചെയ്യാതെ ആവും. അതുപോലെ അണ്ഡം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈസ്ട്രോജൻ ഹോർമോൺ ഉണ്ട്. ചില സമയത്ത് ഇത് നോർമലിനേക്കാൾ അധികമായിട്ട് ശരീരം പ്രൊഡ്യൂസ് ചെയ്യും. അതായത് അതിൻ്റെ ഒരു ബാലൻസ് തെറ്റിയെന്നർത്ഥം. അങ്ങനെ ഈസ്ട്രോജൻ അധികമായാലും LH അധികമായാലും FSHന് പ്രശ്നം ഉണ്ടാവും. അങ്ങനെയാവുമ്പം ഫോളിക്കിൾസ് മെച്ചുർ ആവുന്നില്ല, അണ്ഡം റിലീസ് ചെയ്യുന്നില്ല ഓവറിൽ. അപ്പോൾ ഓവുലേഷൻ നടക്കുന്നില്ല. അങ്ങനെയാണ് ഈ പീരീഡ്സ് റെഗുലർ ആയിട്ട് വരാതിരിക്കുന്നത്. അതാണ് ഇതിന്റെ കാരണം. മാത്രവുമല്ല, ഇതിന്റെ കൂടെ വേറെ ചില ഹോർമോൺസും കൂടി ബാലൻസ് തെറ്റും. ഈ മൂന്ന് ഹോർമോൺസ് ബാലൻസ് തെറ്റുമ്പോൾ തന്നെ ശരീരത്തില് ഇൻസുലിൻ എന്ന ഹോർമോൺ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പാൻക്രിയാസ് എന്ന ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇൻസുലിൻ ഹോർമോൺ. അതായത് ഷുഗറിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺ. പക്ഷേ ഈ ഹോർമോൺസ് താളം തെറ്റുമ്പോൾ ഇൻസുലിൻ ഹോർമോണും ഇൻക്രീസ് ആവും. ഇൻസുലിൻ എന്ന ഹോർമോൺ ഇൻക്രീസ് ആവും, അതോടൊപ്പം ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണും ഇൻക്രീസ് ആവും. ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോൺ സ്ത്രീകളിൽ ഉണ്ട് കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ എന്ന് മാത്രം, പുരുഷന്മാരെക്കാൾ കുറവാണെന്ന് മാത്രം. അപ്പൊ ഇതിന്റെ ഹോർമോൺ ലെവലും കൂടും, ഇൻസുലിനും കൂടും, ടെസ്റ്റോസ്റ്റിറോണും കൂടും. ഇതിന്റെ എല്ലാ ഫലമായിട്ട് എന്താ ഉണ്ടാവുക? ഓവുലേഷൻ നടക്കുന്നില്ല. ഈ ടെസ്റ്റോസ്റ്റിറോൺ കൂടുന്നത് കാരണം നേരത്തെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും, അതായത് അമിത രോമ വളർച്ച പറഞ്ഞു. അപ്പൊ ഈ ടെസ്റ്റോസ്റ്റിറോൺ പുരുഷ ഹോർമോൺ കൂടുന്നത് കൊണ്ട് അമിത രോമ വളർച്ച ഉണ്ടാകും. ഇനിയിപ്പോ നമ്മൾ ഇൻസുലിൻ കൂടുന്നത്, ഇൻസുലിൻ കൂടിയിട്ട് എന്താ സംഭവിക്കാന്ന് വെച്ചാല് ഇൻസുലിൻ അധികമായിട്ട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മൂലം ശരീരം അതിനൊരു കോമ്പൻസേറ്ററി മെക്കാനിസം എന്ന രീതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഒരവസ്ഥ ഉണ്ടാകും. അതായത് ഇൻസുലിനോട് റെസിസ്റ്റൻസ്, അതായത് അതിനോട് പ്രതികരിക്കാതിരിക്കുന്ന ഒരവസ്ഥ ശരീരത്തിനുണ്ടാകും. അങ്ങനെ ഇൻസുലിനോട് പ്രതികരിക്കാതിരുന്ന എന്താ പ്രശ്നം ഉണ്ടാവുക? ശരീരത്തിലെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത് ഇൻസുലിനാണ്. പ്രതികരണ ശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ എത്രയുണ്ടെങ്കിലും ഷുഗർ നോർമലായിട്ട് കൺട്രോൾ ആവില്ല. അതാണ് പ്രശ്നം വരുന്നത്. ഈ PCOD പേഷ്യന്റിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അമിത രോമവളർച്ച കാണുന്നുണ്ട്, അതുപോലെ ഒബീസിറ്റി അത് ഓവർ വെയിറ്റ് കാണുന്നുണ്ട്, ഇവർക്ക് ഷുഗർ കൂടി പിടിക്കും. അപ്പം ഇതാണ് സംഭവിക്കുന്നത്. അതായത് FSH കുറയും, മറ്റു ഹോർമോൺസ് ഒക്കെ കൂടും. അതിനാൽ ഓവുലേഷൻ നടക്കുന്നില്ല, ഓം റിലീസ് ചെയ്യുന്നില്ല, അണ്ഡം റിലീസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് പീരീഡ്സ് കൃത്യമായിട്ട് നടക്കുന്നില്ല. പിന്നെ മറ്റ് സിംറ്റംസ്, അതായത് ഈ നമ്മുടെ അമിത രോമ വളർച്ചയും മുടി കൊഴിച്ചിലും ഒക്കെ തുടങ്ങും. അപ്പൊ ഇതാണ് ഈ യൂട്രസിൽ അഥവാ ശരീരത്തിൽ നടക്കുന്ന പാത്തോളജി, ഹോർമോൺസിന്റെ അസന്തുലിതാവസ്ഥ.